നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Amarambalam panchayat കുടിവെള്ള പ്രശ്നം കരാറുകാരനെ യുവാവ് മർദ്ദിച്ചു എന്ന് പറഞ്ഞ് വാട്ടർ അതോറിറ്റി എ ഇ പോലീസിൽ നൽകിയ പരാതി പിൻവലിച്ചു. വാട്ടർ അതോറിറ്റി കഴിഞ്ഞ ദിവസം കരാർ ജീവനക്കാരനെ കയ്യേറ്റം ചെയ്തു എന്ന രീതിയിൽ പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. വ്യാജ പരാതിക്ക് കാരണം സി പി എമ്മിന്റെ സമ്മർദ്ദമാണെന്ന് യു ഡി എഫ് നേതൃത്വം.
കോട്ടപ്പാടം ഭാഗത്ത് കെ ആർ എഫ് പിയുടെ വർക്ക് നടക്കുന്ന പ്രദേശങ്ങളിൽ ഞങ്ങൾ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിച്ച്, ഏഹ്, മൊത്തത്തിലല്ല, ഓരോ ഭാഗങ്ങളായിട്ട് ഞങ്ങൾ ചെയ്ത് വരികയാണ്. അതിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിന്റെ പേരിൽ അതിന്റെ ഒത്തുതീർപ്പിനായിട്ടാണ് ഇപ്പോൾ ഇവിടെ പോലീസ് സ്റ്റേഷനിലെത്തിയത്. അത് നല്ല രീതിയിൽ തന്നെ തീർന്നിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ പ്രവൃത്തികൾ, മെയിൻ പൈപ്പിന്റെ പ്രവൃത്തി തീർന്ന് കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഡിസ്ട്രിബ്യൂഷന്റെ ചെറിയ ചെറിയ പ്രവൃത്തികളാണ് ബാക്കിയുള്ളത്. ഏഹ് തമിഴന്മാരിപ്പോ ആണ് പണിക്കാരനായിട്ടുണ്ടായിരുന്നത്. അവർ ഇലക്ഷന് വേണ്ടിയിട്ട് പോയതാണ്. ഇരുപത്തിമൂന്നാം തീയതി അവർ എത്തുന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി ഞങ്ങൾക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. വിഷുവും എല്ലാം, വിഷുവിന്റെ കുറച്ച് ഒഴിവുകൾ അങ്ങനെയൊക്കെ വന്നു. പെരുന്നാള്, വിഷു, പിന്നെ നോമ്പിന്റെ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയാണ് പണി കുറച്ച് നീളാൻ സാധ്യത വന്നത്. അതുകൊണ്ട് ഇനി മുതൽ എന്തായാലും നമ്മൾ മാക്സിമം സ്പീഡിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹകരണം വേണം. എല്ലാവരും രാഷ്ട്രീയ കക്ഷിഭേദമന്യേ എല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം എന്നാണ് ഇത് ഈ അവസരത്തിൽ പറയാനുള്ളത്. സൈറ്റിലൊന്നും ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നമുക്ക് ഈ പ്രവൃത്തി പെട്ടെന്ന് മുന്നോട്ട് കൊണ്ടുപോയി പൂർത്തീകരിക്കേണ്ടതുണ്ട്. അതിനെല്ലാം.
വാട്ടർ അതോറിറ്റിയുടെ കരാർ ജീവനക്കാരനെ മർദ്ദിച്ചതായി പരാതി കൊടുത്തതിനെ തുടർന്ന് ജോലി ചെയ്യുന്നവർ ജോലി നിർത്തി നാട്ടിലേക്ക് പോയി എന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിൽ കുപ്രചരണം നടത്തിയിരുന്നു. എന്നാൽ ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന തമിഴ്നാട് ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് തൊഴിലാളികൾ നാട്ടിലേക്ക് തിരിച്ചുപോയത്. ഇത് മുതലെടുത്ത് പഞ്ചായത്തിലെ ഇടതുപക്ഷ ആനുകൂലികളായ ആളുകൾ ഇടപെട്ട് പരാതി കൊടുപ്പിക്കുകയായിരുന്നു. പരാതിയില്ല എന്ന് പറഞ്ഞിട്ടും നിർബന്ധിച്ചു എ ഇയെ കൊണ്ട് പരാതി കൊടുപ്പിക്കുകയായിരുന്നുവെന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ഈ വാട്ടർ അതോറിറ്റിയുമായിട്ട് അമരമ്പലം പഞ്ചായത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം വാട്ടർ അതോറിറ്റിയുടെ ഉദ്യോഗസ്ഥന്മാർ കരാറുകാരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് അവർ പോലീസ് പൂക്കോട്ടുംപാടം പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിരുന്നു. ആ കേസ് ഒരു മദ്യം പറഞ്ഞ് ഒത്തുതീർപ്പാക്കിയൊക്കെ തീർന്നു പോയി. പക്ഷെ ഇതിന്റെയൊക്കെ യഥാർത്ഥ വശം ഇതൊന്നുമല്ല. പക്ഷെ കഴിഞ്ഞ ദിവസങ്ങളിൽ ഐക്യജനാധിപത്യ മുന്നണി വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും അതിനുശേഷം പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയും പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ യോഗങ്ങൾ ചെയ്യുകയും പഞ്ചായത്തിന്റെ യു ഡി എഫിന്റെ അംഗങ്ങൾ രാപ്പകൽ സമരം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. ആ രാപ്പകൽ സമരം നടത്തിയിട്ടൊക്കെ പ്രതിഷേധം ചില വ്യക്തികൾ ചില കോണുകളിൽ നിന്നുണ്ടായിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇടതുപക്ഷത്തിന്റെ ചില താല്പര്യമുള്ള ആളുകൾ യു ഡി എഫിന്റെ ചില ആളുകളുടെ പേരിൽ കേസ് കൊടുക്കാൻ അവരെ നിർബന്ധിച്ച് ഉദ്യോഗസ്ഥന്മാരെ പ്രേരിപ്പിച്ചു. ആ പ്രേരിപ്പിച്ചതിന്റെ ഫലത്തിലാണ് ഇനി മധ്യ ചർച്ച ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ഈ പണി നിർത്തിവെച്ചതൊന്നുമല്ല കാരണം. പണി നിർത്തിവെച്ചതിന്റെ കാരണം എ സൂചിപ്പിച്ചതുപോലെ തമിഴ്നാട്ടിലുള്ള തൊഴിലാളികളാണ്, അവർക്ക് ഉത്സവങ്ങളാണ്, വോട്ടർ ഇലക്ഷനാണ് മറ്റന്നാൾ അവിടെ. അതിനൊക്കെ അവരുടെ ആളുകൾ പോയി. അത് രണ്ട് ദിവസം കഴിഞ്ഞാൽ തിരിച്ചു വന്നാൽ പണി ഒരു പ്രയാസവും കൂടാതെ പണി പൂർത്തീകരിച്ച് തരാമെന്ന് അവർ ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ വെച്ച് ഞങ്ങൾക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാർക്ക് വ്യക്തമായ ഉറപ്പ് അവർ തന്നിട്ടുണ്ട്.
മാൻ പവർ കൂട്ടി.
അപ്പോൾ എല്ലാ ആളുകളും അതിന് സഹകരിക്കണം. ഇനി കൂടുതൽ തൊഴിലാളികളെ വെച്ചുകൊണ്ട് ഈ പണി പൂർത്തീകരിച്ച് തരാം എന്നവർ ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തമിഴ്നാട്ടിൽ മറ്റന്നാളാണ് ഇലക്ഷൻ. അത് കഴിഞ്ഞാൽ ഉടനെ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തീർക്കാൻ.
അഷ്റഫ് മുണ്ടശ്ശേരി, കേമ്പിൽ രവി, നിഷാദ് പൂക്കോട്ടുംപാടം, അഫീഫ, നാസർബാൻ, എം റസാഖ്, വി വിഷ്ണു, ഫവാസ് ചുള്ളിയോട്, സഫ്വാൻ ഇല്ലിക്കൽ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.